നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ കൂടുതൽ മേഖലകളിൽ കൂടി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെടാമെന്ന സൂചന. രാജ്യത്തെ ഭക്ഷ്യമേഖല സ്വദേശിവൽക്കരിക്കാൻ ലക്ഷ്യമിടുന്നതായി സൗദി പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയം വെളിപ്പെടുത്തി. രണ്ടായിരത്തി മുപ്പതോടെ ഭക്ഷ്യമേഖലയുടെ എൺപത്തഞ്ച് ശതമാനവും സ്വദേശിവൽക്കരിക്കും. എഞ്ചിനീയർ, സാങ്കേതിക വിദഗ്ധർ, ഡോക്ടർ, സ്പെഷ്യലിസ്റ്റ്, കൺട്രോൾ ടെക്നീഷ്യൻ, തൊഴിലാളികൾ എന്നിവർക്കാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ തസ്തികയിൽ നിലവിലുള്ളവർ മറ്റൊരു തസ്തികയിലേക്ക് മാറണമെങ്കിൽ ഇനി തൊഴിലാളിയുടെ അനുമതി കൂടാതെ തന്നെ തൊഴിലുടമയ്ക്ക് ഇതിന് സാധിക്കും. തൊഴിൽ മന്ത്രാലയത്തിന്റെ ക്യുവ പ്ലാറ്റ്ഫോമിൽ ഫീസ് നൽകാതെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും. ഈ എട്ട് തൊഴിലുകളിൽ വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യില്ലെന്ന് സൗദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വ്യവസായ സംരംഭകർ, നിക്ഷേപകർ, ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഉടമകൾ എന്നിവർക്ക് മികച്ച പിന്തുണ നൽകാനാണ് തീരുമാനമെന്നും മന്ത്രാലയം supervisor general doctor Ali Al Saban പറയുന്നു. സൗദിയിലെ പരിസ്ഥിതി, ജല, കാർഷിക മേഖലകളുടെ മത്സരക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കാൻ സഹായകരമായ നവീകരണം വികസിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഈന്തപ്പഴ കയറ്റുമതിയുടെ അളവ് രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ റിയാലായി ഉയർത്തുന്നതിനോടൊപ്പം മത്സ്യ ഉൽപ്പാദനം അഞ്ഞൂറ് ശതമാനം ഉയർത്താനും കയറ്റുമതി മൂന്ന് ബില്യൺ റിയാലായി ഉയർത്താനുമാണ് സൗദി ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒക്ടോബർ ആദ്യവാരം കൺസൾട്ടിംഗ് മേഖലയിലെ തൊഴിലുകളും സ്വദേശിവൽക്കരിക്കുന്നതിനായി സൗദി പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. സൗദി ധനമന്ത്രാലയം, Local Content Authority, Spending Efficiency Authority, എദഫ് fund എന്നിവയുമായി സഹകരിച്ചാണ് കൺസൾട്ടിംഗ് രംഗവും ആ മേഖലയിലെ തൊഴിലുകളും സ്വദേശിവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സ്വദേശിവൽക്കരണ പട്ടികയിൽ ഉപഭോക്തൃ സേവനങ്ങൾ, പാഴ്സൽ, ഗതാഗത സേവനങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേത്രരോഗവുമായി ബന്ധപ്പെട്ട മേഖലകളും സ്വദേശിവൽക്കരണം ഉണ്ടാകും. സ്വദേശികളായ സ്ത്രീ പുരുഷന്മാർക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുക, തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തം നിലവാരവും ഉയർത്തുക, സാമ്പത്തിക വ്യവസ്ഥിതിയിൽ അവരുടെ സംഭാവന വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് സ്വദേശിവൽക്കരണം കൊണ്ടുവരുന്നത്. വിനോദ കേന്ദ്രങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കി തുടങ്ങി. സൗദി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയ തൊഴിലുകളിൽ മറ്റു രാജ്യക്കാരെ നിയമിക്കുന്നതിനെതിരെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിനോദ കേന്ദ്രങ്ങളിലെ എഴുപത് ശതമാനം ജോലികളാണ് സ്വദേശികൾക്കായി പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. മാളുകൾക്കുള്ളിലെ വിനോദ കേന്ദ്രങ്ങളിലെ നൂറ് ശതമാനം ജോലികളും സ്വദേശികൾക്കായി മാത്രം മാറ്റിവെച്ചിരിക്കുകയാണ്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതിർത്തി സുരക്ഷ സംബന്ധമായ ലംഘനങ്ങൾക്ക് നാലായിരത്തി തൊള്ളായിരത്തി എൺപത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അതിനാൽ തന്നെ സൗദിയിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവർ, നിലവിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ എത്രയും വേഗം തന്നെ മറ്റേതെങ്കിലും മേഖലകളിൽ ജോലി കണ്ടെത്തണമെന്നും വിദേശ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു.